നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ തിരയുന്ന കൊടും കുറ്റവാളി, കൊടും ഭീകരനായിട്ടുള്ള മൗലാന മസൂദ് അസർ മരണത്തിന്റെ വക്കിലെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ എല്ലാ തരത്തിലും ചെല്ലും ചിലവും കൊടുക്കുന്ന മസൂദ് അസറിനെ അഫ്ഗാനിസ്ഥാൻ മേഖലയിൽ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന മസൂദ് അസറിന് ഹൃദയാഘാതം പിടിപെട്ടു എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് തലവനെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് വളരെ വേഗത്തിൽ മാറ്റിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച സൂചനകൾ പുറത്തുവിടുകയാണ്. കൂടുതൽ വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ പുറത്ത് വിടാറില്ല. ഹൃദയാഘാതം സംഭവിച്ച സമയത്ത് ഇയാൾ പാകിസ്ഥാനിലല്ലായിരുന്നു, അഫ്ഗാനിസ്ഥാനിലെ ഖോസ്ത് പ്രവിശ്യയിലായിരുന്നു എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇയാളുടെ സുരക്ഷ കരുതി പാകിസ്ഥാനിലേക്ക്, കറാച്ചിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും എടുത്തു പറയുന്നുണ്ട്. ആരോഗ്യം സുഖമല്ല എങ്കിൽ കറാച്ചി അല്ലാതെ മറ്റൊരിടവും മസൂദ് അസറിന് സുരക്ഷിതമല്ല എന്നുള്ള സൂചനകളാണ് ISI അടക്കം നൽകുന്നത്. ഭീകരനെ ചികിത്സിക്കാനായി വിദഗ്ധ ഡോക്ടർമാർ ഇതിനോടകം തന്നെ ഇസ്ലാമാബാദിൽ നിന്നും കറാച്ചിയിലേക്ക് യാത്ര ചെയ്തുവെന്നും ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പാകിസ്ഥാൻ തന്നെ എല്ലാ തരത്തിലുള്ള വെള്ളവും വളവും നൽകി ഒട്ടനവധി ഭീകര സംഘടനയിലൊന്നായിട്ടുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ തലവനും സ്ഥാപകനും കൂടിയാണ് മൗലാന മസൂദ് അസർ. ഇന്ത്യ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന ഭീകരൻ, എവിടെ വെച്ച് കണ്ടാലും തീർത്ത് കളയാൻ ഉത്തരവിട്ടിരിക്കുന്ന കൊടും ഭീകരൻ. മുംബൈ ഭീകരാക്രമണത്തിലെ ഏറ്റവും പ്രധാന സൂത്രധാരന്മാരിൽ ഒരാൾ കൂടിയാണ് ഈ കൊടും കുറ്റവാളി. ഇന്ത്യയിൽ നടന്നിട്ടുള്ള അകത്തും പുറത്തുമായി നടന്ന ഒട്ടനവധി നിരവധി അനവധി ഭീകരാക്രമണങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരം ജെയ്ഷെയും മസൂദ് അസറിനേതുമായിരുന്നു. പാർലമെന്റ് ആക്രമണം മുതൽ ഏറ്റവും ഒടുവിൽ പുൽവാമ ആക്രമണത്തിൽ വരെ ഇയാൾ തന്നെയാണ് പ്രധാന പ്രതിയും. പാകിസ്ഥാൻ ഒരുക്കിയിരിക്കുന്ന സുരക്ഷിത കവചത്തിനുള്ളിൽ, താവളത്തിനുള്ളിൽ ഒളിവിൽ കഴിഞ്ഞുകൊണ്ടാണ് പല ഭീകരാക്രമണങ്ങൾക്കുമുള്ള ചുക്കാൻ പിടിക്കുന്നത്. പഠാൻകോട്ടിലെ വിമാനത്താവളത്തിൽ നടന്ന ഭീകരാക്രമണത്തിലടക്കം ഇയാളുടെ പ്രവർത്തനങ്ങളുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തമായ സൂചന ഇന്ത്യൻ സൈന്യത്തിനടക്കം ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾക്കടക്കം കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹൃദയാഘാതത്തിന് പിന്നാലെ പലതരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. ഇതൊരു ഹൃദയാഘാതമാണോ ഹൃദയാഘാതം വരുത്തിയതാണോ എന്ന രീതിയിലൊക്കെ തന്നെ അഭ്യൂഹങ്ങൾ ഇതിനോടകം തന്നെ ചില പ്രാദേശിക മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ളതാണ്.